ആറാം രാജാവിന്റെ കൽപ്പനയനുസരിച്ച് ബാബലൂണിൽ സൂക്ഷിച്ചിരുന്ന രേഖകൾ പരിശോധിച്ചു മേദിയാദേശത്തിന്റെ തലസ്ഥാനമായ എക്പാത്ത കണ്ടെത്തിയ ഒരു ചുരുളിയിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരുന്നു സൈറസ് രാജാവിന്റെ ഒന്നാം ഭരണവർഷം ജറൂസ്ലേം ദേവാലയത്തെക്കുറിച്ച് പുറപ്പെടുവിച്ച കൽപ്പന കാഴ്ചകളും ദഹനബലികളും അർപ്പിക്കുന്ന ആലയം പുനഃസ്ഥാപിക്കണം അതിന് അറുപത് മുഴം ഉയരവും അറുപത് മുഴം വീതിയും ഉണ്ടായിരിക്കണം മൂന്ന് നിര കല്ലുകൾക്ക് മുകളിൽ ഒരു നിര എന്ന ക്രമത്തിലായിരിക്കണം പണി അതിന്റെ ചെലവ് രാജഭണ്ഡാരത്തിൽ നിന്നായിരിക്കും ജറൂസലേമിലെ ദേവാലയത്തിൽ നിന്ന് നബുദ്ഖൈസർ ബാബിലോണിലേക്ക് കൊണ്ടുപോയ വെള്ളിപാത്രങ്ങളും സ്വർണപാത്രങ്ങളും ജെറൂസലേമിൽ തിരികെ കൊണ്ടുവന്ന് ദേവാലയത്തിൽ യഥാസ്ഥാനം വെക്കണം അതിനാൽ നദിക്കക്കരയുള്ള പ്രദേശത്തിന്റെ അധിപനായ തത്തേനായും ഷത്താർബൊസനായി അനുയായികളും തടസ്സം നിൽക്കരുത് ദേവാലയത്തിന്റെ പണി നടക്കട്ടെ യഹൂദന്മാരുടെ ദേശാധിപതിയും ശ്രേഷ്ഠന്മാരും കൂടെ ദേവാലയം യഥാസ്ഥാനം പണിയട്ടെ ദേവാലയ പുനർനിർമ്മാണത്തിന് യൂതാശ്രേഷ്ഠന്മാർക്ക് നിങ്ങൾ എന്തു ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ കൽപ്പന നൽകുന്നു നദിക്കക്കരയുള്ള പ്രദേശത്തു നിന്ന് പിരിച്ച കപ്പം രാജഭണ്ഡാരത്തിൽ നിന്ന് ചെലവ് പൂർണ്ണമായി വഹിക്കുന്നതിന് അവരെ താമസമന്യെ ഏൽപ്പിക്കണം അവർക്കാവശ്യമുള്ളതെല്ലാം സ്വർഗസ്ഥനായ ദൈവത്തിന് ദഹനബലി അർപ്പിക്കാൻ കാളക്കിടാവ് മുട്ടാട് ചെമ്മരിയാട് എന്നിവയും ജറുസലേമിലെ പുരോഹിതന്മാർക്ക് ആവശ്യമായ ഗോതമ്പ് ഉപ്പ് വീഞ്ഞ് എണ്ണ എന്നിവയും അനുദിനം മുടക്കം കൂടാതെ കൊടുക്കണം അങ്ങനെ അവർ സ്വർഗസ്ഥനായ ദൈവത്തിന് പ്രസാദകരമായ ബലികൾ അർപ്പിക്കുകയും രാജാവിനും പുത്രന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ ഈ കൽപ്പന ലംഘിക്കുന്നവൻ്റെ വീടിൻ്റെ തുലാം വലിച്ചെടുത്ത് അവനെ അതിൽ കോർക്കണം അവൻ്റെ ഭവനം കുപ്പക്കൂന ആക്കുകയും വേണം എന്ന് ഞാൻ കൽപ്പിക്കുന്നു ഈ കൽപ്പന ലംഘിക്കുകയോ ജറൂസലേമിലെ ദേവാലയം നശിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന രാജാക്കന്മാരെയും ജനങ്ങളെയും തന്റെ നാമം അവിടെ സ്ഥാപിച്ച ദൈവം നശിപ്പിക്കട്ടെ ഞാൻ ദാരിയൂസ് പുറപ്പെടുവിക്കുന്ന കൽപ്പന ഇത് ശ്രദ്ധാപൂർവം നിറവേറ്റണം ദാരിയൂസ് രാജാവിന്റെ കൽപ്പന നദിക്കക്കരയുള്ള ദേശത്തിന്റെ അധിപതികളായ തത്തേനായും ഷത്താർ ബോസനായും അനുചരന്മാരും സുഹൃത്തുക്കളും ശുഷ്കാന്തിയോടെ അനുവർത്തിച്ചു പ്രവാചകന്മാരായ ഹഗ്ഗായി ഇദ്ദോയുടെ മകൻ സക്കറിയ എന്നിവർ ആഹ്വാനം ചെയ്തതനുസരിച്ച് യൂതാശ്രേഷ്ഠന്മാർ പണി ത്വരിതപ്പെടുത്തി ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനയും പേർഷ്യ രാജാക്കന്മാരായ സൈറസ് ദാരിയൂസ് അർതാക്സർസ് എന്നിവരുടെ ആജ്ഞകളും അനുസരിച്ച് അവർ പണി പൂർത്തിയാക്കി ദാരിയൂസ് രാജാവിൻ്റെ ആറാം ഭരണവർഷം ആധാർ മാസം മൂന്നാം ദിവസം ആലയം പൂർത്തിയായി പുരോഹിതന്മാരും ലേവിരും മടങ്ങിയെത്തിയ മറ്റ് പ്രവാസികളുമുൾപ്പെട്ട ഇസ്രയേൽ ജനം അത്യാഹ്ലാദപൂർവ്വം ദേവാലയത്തിന്റെ പ്രതിഷ്ഠാകർമ്മം ആഘോഷിച്ചു ദേവാലയ പ്രതിഷ്ഠയ്ക്ക് അവർ നൂറ് കാളകളെയും ഇരുന്നൂറ് മുട്ടാടുകളെയും നാനൂറ് ചെമ്മരിയാടുകളെയും ബലി അർപ്പിച്ചു ജനത്തിനു വേണ്ടി ഗോത്രങ്ങളുടെ എണ്ണമനുസരിച്ച് പന്ത്രണ്ട് മുട്ടാടുകളെ പാപപരിഹാര ബലിയായും അർപ്പിച്ചു മോശയുടെ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് ജറൂസലേമിൽ ദൈവശുശ്രൂഷ ചെയ്യാൻ പുരോഹിതന്മാരെ ഗണമനുസരിച്ചും നിയമിച്ചു പ്രവാസികൾ ഒന്നാം മാസം ദിവസം പെസഹ ആചരിച്ചു പുരോഹിതന്മാരും ലേവ്യരും ഒരുമിച്ച് തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു ശുദ്ധരായി തീർന്ന അവർ തങ്ങൾക്കും സഹപുരോഹിതന്മാർക്കും പ്രവാസത്തിൽ നിന്നും മടങ്ങിയെത്തിയ എല്ലാവർക്കും വേണ്ടി പെസഹ കുഞ്ഞാടിനെ കൊന്നു പ്രവാസത്തിൽ നിന്നും മടങ്ങിയെത്തിയ ഇസ്രയേലിയരും ഇസ്രയേലിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കാൻ തദ്ദേശവാസികളുടെ മ്ലേശതകളിൽ നിന്നൊഴിഞ്ഞ് അവരോട് ചേർന്നവരും അത് ഭക്ഷിച്ചു പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ അവർ ഏഴു ദിവസം സന്തോഷപൂർവ്വം ആചരിച്ചു കർത്താവ് അവരെ ആഹ്ലാദ ഭരിതരാക്കുകയും ഇസ്രയേലിൻ്റെ ദൈവത്തിൻ്റെ ആരെയും നിർമ്മിക്കുന്നതിൽ സഹായിക്കാൻ അസീറിയ രാജാവിൻ്റെ ഹൃദയം അനുകൂലമാക്കുകയും ചെയ്തു ദിവ്യണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ